മലയാള സിനിമയുടെ തലവര മാറ്റുന്ന സിനിമയാണ് എമ്പുരാൻ എന്ന് ആരംഭം മുതൽക്കേ എല്ലാവരും ഉറപ്പിച്ചു പറഞ്ഞ കാര്യമാണ്. കഴിഞ്ഞ മാസം റിലീസായ സിനിമകൾ സാമ്പത്തികമായി ഒന്നും തന്നെ മുന്നോട്ട് നിന്നില്ലായിരുന്നു. പുലിമുരുകൻ എന്ന ഒരു സാധാരണ സിനിമ കൊണ്ട് തന്നെ 100 കോടി ക്ലബ് എന്ന ചരിത്രം മലയാളത്തിൽ തന്നത് ലാലേട്ടനാണ്. ഇപ്പോഴിതാ ബുക്ക് my ഷോയിൽ ഫ്രീ ബുക്കിംഗ് കൊണ്ട് ചരിത്രം സൃഷ്ടിച്ചിരിക്കുകയാണ് എമ്പുരാൻ. വെറും ഒരു മണിക്കൂർ കൊണ്ട് 1 ലക്ഷത്തോളം ടിക്കറ്റുകളാണ് പ്രീ ബുക്കിംഗിലൂടെ ഇപ്പോൾ ബുക്ക് my ഷോയിലൂടെ വിറ്റുപോയിരിക്കുന്നത്. അതായത് ഇന്ത്യൻ സിനിമ ഇതുവരെ കണ്ടതിൽ വെച്ച് ഏറ്റവും മികച്ച ബുക്കിംഗ്. ഷാറൂഖിന്റെയും സൽമാൻ ഖാന്റെയും കുത്തകയായിരുന്ന ഇന്ത്യൻ സിനിമ കളക്ഷൻ റെക്കോർഡുകളുടെ ആദ്യ പാദം തന്നെ ഇതുവഴി തകർത്തിരിക്കുകയാണ് മലയാളത്തിന്റെ സ്വന്തം മോഹൻലാൽ. വെറും 40-ഓ 50-ലേക്കോ ഒതുങ്ങുമെന്ന് വിചാരിച്ചിരുന്ന ബുക്കിംഗ് ആണ് ഇപ്പോൾ 1 ലക്ഷത്തിലേക്ക് അടുക്കുന്നത്. 93.50K booking ആണ് ഒരു മണിക്കൂറിൽ സിനിമ നേടിയിരിക്കുന്നത്. ഇത് എക്കാലത്തെയും മികച്ചൊരു നേട്ടമാണ്. അഡ്വാൻസ് ബുക്കിംഗ് തുടങ്ങി ഒരു മണിക്കൂറിൽ വിജയുടെ ലിയോയെയും അല്ലുവിന്റെ പുഷ്പ 2വിനെയും റെക്കോർഡുകൾ എമ്പുരാൻ തിരുത്തിയിട്ടുണ്ട്. ഒരു മണിക്കൂറിൽ എമ്പുരാന്റേതായി 83,000-ത്തിൽ കൂടുതൽ ടിക്കറ്റുകളാണ് ബുക്ക് my ഷോയിൽ വിറ്റിരിക്കുന്നത്. ഇതിനു മുന്നേ ആദ്യ ദിന അഡ്വാൻസ് ബുക്കിംഗിൽ മുന്നിട്ട് നിന്നിരുന്നത് വിജയ് ചിത്രം ലിയോ ആയിരുന്നു. റിപ്പോർട്ടുകൾ പ്രകാരം 82,000-ത്തിൽ കൂടുതൽ ടിക്കറ്റുകളാണ് വിറ്റുപോയത്. കഴിഞ്ഞ വർഷം റിലീസ് ചെയ്ത പുഷ്പ 2 ആണ് ഇതിന് താഴെയുള്ളത്. 80,000-ത്തോളം ടിക്കറ്റുകളാണ് പുഷ്പ വിറ്റത്. ഈ റെക്കോർഡ് വെറും ഒരു മണിക്കൂറിലാണ് എമ്പുരാൻ തകർത്തെറിഞ്ഞത്. ഖുറേഷി അബ്രഹാമും സ്റ്റീഫൻ നെടുമ്പള്ളി എന്ന പ്രധാന കഥാപാത്രമായി മോഹൻലാൽ അഭിനയിക്കുന്ന എമ്പുരാൻ വമ്പിച്ച താരനിരയുമായാണ് എത്തുന്നത്. Prithviraj, Manju Warrier, Tovino Thomas, Indrajith Sukumaran, Suraj Venjaramoodu, Jerome Flynn, Baiju, Sai Kumar, Andrea Tivadar, Abhimanyu Singh, Sania Iyappan, Faasil, Sachin Khedekar, Nyla Usha, Jiju John, Nandu, Murugan Martin തുടങ്ങിയ ഒരു താരനിര തന്നെ ഇതിലുണ്ട്. പ്രമുഖ Hollywood series Game of Thrones വഴി പ്രശസ്തനായ ജെറോം ഫ്ലിന്റെ സാന്നിധ്യം ചിത്രത്തിന് ആഗോള ശ്രദ്ധ നേടിക്കൊടുക്കുന്നതായിരിക്കും. 2023 ഒക്ടോബർ 5-ന് ഹൈദരാബാദിൽ തുടക്കം കുറിച്ച ചിത്രീകരണം United States, UK, UAE, Chennai, Mumbai, Gujarat, Ladakh, Keralam, Hyderabad, Shimla എന്നിവിടങ്ങളിലായിട്ടാണ് നടന്നത്. ദീപക് ദേവ് സംഗീതമൊരുക്കിയ ചിത്രത്തിന് സുജിത് വാസുദേവ് ഛായാഗ്രഹണവും അഖിലേഷ് മോഹൻ എഡിറ്റിംഗും മോഹൻദാസ് കലാസംവിധാനവും സ്റ്റണ്ട് സിൽവയുമായിരുന്നു നിർവഹിച്ചിരുന്നത്.